അല്ല, എന്നാലും ഞാൻ രണ്ട് ലൈൻ പാടാൻ ശ്രമിക്കാം. ഇവിടുന്ന് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, വരുമ്പോൾ ഒരു പാട്ട് പാടണം. സ്റ്റാർ മ്യൂസിക്കിൽ പാടിയ പാട്ടുകളാണ് പാടുന്നത്. ഭയങ്കര പാറലാണ് മൈക്ക്, എന്നാലും പറ്റുമോ? ഒന്ന് താക്കിട്ട് നോക്കിയേ. പാട്ട് നടക്കൂലെന്ന് മനസ്സിലായില്ല. കാക്കക്കൂട്ടി കല്ലിട്ട പോലെ സൗണ്ട് കേൾക്കണത്. എന്നാലും എൻ്റെ മാസ്റ്റർ പീസ് പാട്ടായ മ്യൂസിക് ഇല്ലാതെ രണ്ട് ലൈൻ പാടാം. ഈ പാട്ട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് തവണ പാടിയിട്ടുണ്ട്. ചേട്ടാ, ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട് സൗണ്ട്. ഇനി സൗണ്ട് കൗളിങ് കൊടുത്തല്ലേ. അപ്പോൾ സ്റ്റാർ മാജിക്കിൽ ഒരുപാട് തവണ പാടിയിട്ടുണ്ട്. അത് അമ്മച്ചിനെ എല്ലാവർക്കും അറിയാലോ. അപ്പം അമ്മച്ചിനെ കണ്ടിട്ട് എഴുതിയ പാട്ടാണ്. അമ്മച്ചിക്ക് ഇഷ്ടം കട്ടൻ ചായയാണ്. അപ്പം അമ്മച്ചിൻ്റെ ചേച്ചിയുണ്ട് കൊച്ചാമ്മ. കൊച്ചാമ്മ വീട്ടിൽ വന്നാലും കട്ടൻ ചായ കഴിക്കുള്ളൂ. ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ കുടിച്ചേക്കുന്നത് കട്ടൻ ചായയാണ്. അപ്പൊ മ്യൂസിക് ഇല്ലാതെ രണ്ട് ലൈൻ പാടാം. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. Thank you, വളരെ സന്തോഷം. അപ്പം നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു 2 മിനിറ്റെങ്കിലും ഇവിടെ വന്ന് നിന്ന ഉദ്ഘാടനം ഗംഭീരമാവും. ചെറിയൊരു വെയിലാവുള്ളൂ, ഒരു 5 മിനിറ്റ്.
മലയാള ചലച്ചിത്ര ടെലിവിഷൻ താരം ശ്രീ BineeshBastin Roots Men's and Kids Hair Studio ഉദ്ഘാടനം ചെയ്ത് കാഞ്ഞിരപ്പള്ളിക്കായി സമർപ്പിക്കുകയാണ്. Roots Men's and Kids Hair Studio, Kovilkadavu Junction, Kanjirappally. നിറമാർന്ന പകലിനെയും നിങ്ങളെയും പൗരപ്രമുഖരെയും സാക്ഷി നിർത്തി മലയാള ചലച്ചിത്ര ടെലിവിഷൻ താരം ശ്രീ BineeshBastin ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് കാഞ്ഞിരപ്പള്ളിക്കായി സമർപ്പിക്കുകയാണ്. Roots Men's and Kids Hair Studio, VMS Building, Kovilkadavu Junction, KMA Road, Kanjirappally.
ഇങ്ങോട്ട് മറിക്കടാ, ഇങ്ങോട്ട് മറിക്കടാ, ഇങ്ങോട്ട് മറിക്കടാ. ഇതിലെടുക്ക, ഇതിലെടുക്ക. കണ്ടോ, കണ്ടോ.
Roots Men's and Kids Hair Studio, നിറമാർന്ന പകലിനെയും നിങ്ങളെയും സാക്ഷി നിർത്തി മലയാള ചലച്ചിത്ര ടെലിവിഷൻ താരം ശ്രീ BineeshBastin ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഈ നാടിനായി സമർപ്പിച്ചിരിക്കുകയാണ്.
ആ, അതെനിക്കറിയാം.
എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാം.
നിന്നോ? എവിടെ നിന്നോ? രണ്ടുപേരും അപ്പുറം അപ്പുറം നിന്നോ?
തിങ്കളാഴ്ച.